നമസ്കാരം. കഴിഞ്ഞ ദിവസം, അതായത് VS Achuthanandan എന്ന് പറയുന്ന നമ്മുടെ എല്ലാമായിരുന്ന, കണ്ണും കരളുമായിരുന്ന VS Achuthanandan എന്ന് പറയുന്ന മുൻ മുഖ്യമന്ത്രിയുടെ മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള ഒരു വിലാപ യാത്ര നമ്മൾ കണ്ടിരുന്നതാണ്. അത് ആദ്യമായി ആശുപത്രിയിൽ നിന്ന് മരണം 3 മണിക്ക് ശേഷമാണ് മരണം നടക്കുന്നതെങ്കിൽ മിനിറ്റുകൾക്കകം അല്ലെങ്കിൽ മണിക്കൂറുകൾക്കകം AKG centre എന്ന് പറയുന്ന ഒരു പാർട്ടി ഓഫീസിൻ്റെ എന്ന് പറയാം, പാർട്ടി ഓഫീസെന്ന് തന്നെ പറയാം, AKG സെൻറ്ററിൻ്റെ മുൻഭാഗവും അതോടൊപ്പം അതിനോടനുബന്ധിച്ച് കിടക്കുന്ന റോഡുകളുമെല്ലാം ജനസാഗരമാകുന്ന ഒരു കാഴ്ച നമ്മൾ കാണുകയുണ്ടായി. അത് എന്താണ് കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ VS Achuthanandan എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവ്, ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ അവിടെ അവശേഷിക്കുന്നു. അദ്ദേഹം ഉണ്ടാക്കി വെച്ച ഒരു സൽപ്പേരുണ്ട് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, CPM-നെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു വലിയ ജനസാഗരം തന്നെയാണ് അദ്ദേഹത്തെ കാണാനിരുന്നത്. ഇത് കണ്ടിട്ടാവണം AA റഹീം എന്ന് പറയുന്ന MP, അദ്ദേഹം ഈ അദ്ദേഹത്തിൻ്റെ ആ ഒരു വൈറ്റ് ഷോട്ട്, അതായത് ആകാശ ദൃശ്യം എടുത്ത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുകയും ഫയർ എൻ്റെ ഒരു സ്മൈലി പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. എന്ന് വെച്ചാൽ VS Achuthanandan എന്ന് പറയുന്ന ഒരാൾ കേരളത്തിൽ ഉണ്ടാക്കി വെച്ച ഒരു തീയാണ് അത് സൂചിപ്പിച്ചതെന്ന് നമുക്ക് ഭംഗ്യന്തരേണ പറയാൻ കഴിയും. കാരണം അല്ലാതെ അതിനെ അവമതിപ്പോടുകൂടി കാണുകയോ അതല്ലാന്നുണ്ടെങ്കിൽ അതിനെ മറ്റൊരു അർത്ഥത്തിലേക്ക് ദുർവ്യാഖ്യാനം ചെയ്യപ്പെടുകയോ ചെയ്യേണ്ട ഒരു സാഹചര്യമല്ല സത്യത്തിൽ ഈ കഴിഞ്ഞ 2 ദിവസമായി നമ്മുടെ കേരളത്തിലെ സാഹചര്യം നമ്മൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്. കേരളത്തിൽ നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് 2:15 തിരിച്ച അദ്ദേഹത്തിൻ്റെ വിലാപയാത്ര, VSൻ്റെ വിലാപയാത്ര ആലപ്പുഴയിലെത്തിയപ്പോൾ എടുത്ത സമയം എത്രയാണ് എന്ന് നമുക്കറിയാം. ഏകദേശം 12 മണിക്കൂറിലധികം നീണ്ടു നിൽക്കുന്ന ഒരു വിലാപയാത്രയായിരുന്നു സംഭവിച്ചത് എന്ന് നമുക്കറിയാം. എന്തുകൊണ്ട് ഇത്രയും പറഞ്ഞു നിർത്തുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതുമായി ബന്ധപ്പെട്ടിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ ഒരു പരാമർശം അവരുടെ നേതൃയോഗത്തിൽ, യൂത്ത് കോൺഗ്രസിന്റെ നേതൃയോഗത്തിൽ നടത്തുകയുണ്ടായി. അതായത് സ്വന്തം നേതാവിന്റെ മരണത്തെ പോലും രാഷ്ട്രീയ പ്രചരണ ആയുധമാക്കുന്ന ഒരാളാണ് AA റഹീം എന്നുള്ള നിലയ്ക്കാണ്, അല്ലെങ്കിൽ നേതാക്കൾ എന്നുള്ള നിലയ്ക്കാണ് അതിനെ വ്യാഖ്യാനിക്കപ്പെട്ടത്. ഇവിടെ നമ്മളതിനെ എങ്ങനെ രാഷ്ട്രീയ പ്രചരണായുധമാക്കുന്നു എന്നുള്ളിടത്താണ് യഥാർത്ഥ പ്രശ്നം. നമുക്കറിയാം, ഇതിനു മുൻപ് ഈ പറയുന്ന നേതാക്കന്മാർ, ഈ യൂത്ത് കോൺഗ്രസ്സുകാർ സ്വന്തം നിലയ്ക്ക് ഒന്ന് തിരിഞ്ഞു നോക്കേണ്ടത് അത്യാവശ്യമല്ലേ എന്ന് നമ്മൾ ഇവിടെ അവരോടൊന്ന് സൂചിപ്പിക്കേണ്ടി വരും. കാരണം മറ്റൊന്നുമല്ല, ഈ കഴിഞ്ഞ പിണറായി വിജയൻ സർക്കാർ അധികാരമേറ്റതിന് ശേഷം PT Thomas മുതൽ ഇങ്ങോട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എത്ര പേരാണ് ഇവിടെ മരണപ്പെട്ടത്? അത് കോൺഗ്രസിൽ നിന്നുള്ള PT Thomas മരിക്കുന്നു. PT Thomas മരിച്ചതിൻ്റെ പുറത്ത് ഇവിടെ ഉണ്ടായിരുന്ന അതിനെ പ്രചരണായുധമാക്കി ഏത് രീതിയിൽ അവർ മാറ്റി എന്നുള്ളത് കൃത്യമായി നമുക്കറിയാവുന്നതാണ്. എന്താ മാന്യമായിട്ടായിരുന്നോ, അല്ലെങ്കിൽ ഈ പറയുന്ന അതിനെ പ്രചരണമായുധമാക്കാതിരുന്നിട്ടാണോ നിങ്ങൾ ഉമാ തോമസ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയെ തൃക്കാക്കരയിൽ മത്സരിപ്പിച്ചത്?
അല്ല, അതിനെ പ്രചരണായുധമാക്കണമെന്ന് മുന്നിൽ കണ്ട് അതേ ലക്ഷ്യത്തോടു കൂടി ആ തൃക്കാക്കര മണ്ഡലം UDFന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടാൻ പാടില്ല എന്ന കടുത്ത ഉറച്ച വിശ്വാസത്തോടു കൂടി തന്നെയാണ് ഉമാ തോമസ് എന്ന് പറയുന്ന PT തോമസിന്റെ സഹധർമ്മിണിയെ നിങ്ങളവിടെ മത്സരിപ്പിച്ചത്, യൂത്ത് കോൺഗ്രസ് മത്സരിപ്പിച്ചത്. അല്ലാതെ കേരള രാഷ്ട്രീയത്തിൽ അതിശക്തമായ നിലയിൽ നിന്ന ഒരു നേതാവിനെ ആയിരുന്നില്ല അവിടെ നിങ്ങൾ മത്സരിപ്പിക്കാൻ ശ്രമിച്ചത്. അപ്പോൾ അതിനെ ഒരു വലിയ പ്രചരണായുധമാക്കി മരണത്തെ കാണുന്നത് ആരാണ്? LDF ആണോ UDF ആണോ? ഈ ഒരു ചോദ്യം എല്ലാവരും പറയേണ്ടി വരും. അതിനുള്ള ഉത്തരം കൂടി പറയേണ്ടി വരും. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് അങ്ങനെയാണല്ലോ ഉണ്ടായത്. അതിനുശേഷം പിന്നീട് നമുക്കറിയാം ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ജനനേതാവ് മരിച്ചപ്പോൾ, UDFന്റെ മുൻ മുഖ്യമന്ത്രി മരിച്ച സമയത്ത് ഇവിടെ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിയത് നമുക്കറിയാം. തിരുവനന്തപുരത്ത് നിന്നും ദർബാർ ഹാളിൽ നിന്നും അദ്ദേഹത്തിന്റെ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര ഇങ്ങ് കോട്ടയത്തേക്ക് എത്തിയപ്പോൾ സമയം എത്ര കഴിഞ്ഞു എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതിനെ പരമാവധി വോട്ട് ബാങ്ക് എന്ന് പറയുന്ന ലക്ഷ്യത്തോടു കൂടി അവിടെ കൃത്യമായി പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ മകനെ വണ്ടിക്കുള്ളിൽ ഇരുത്തിക്കൊണ്ട്, ആ വാഹനത്തിനുള്ളിൽ ഇരുത്തിക്കൊണ്ട് വിലാപയാത്ര അതായത് ഉമ്മൻചാണ്ടിയുടെ മൃതദേഹം വഹിച്ചുകൊണ്ട് പോകുന്ന വാഹനത്തിനുള്ളിൽ ഇരുന്നു കൊണ്ട് ചാണ്ടിയുമ്മൻ നടത്തിയിട്ടുള്ള, അല്ലെ ചാണ്ടിയുമ്മനെ കൊണ്ട് നിങ്ങൾ കാണിച്ചിട്ടുള്ള കോപ്രായങ്ങൾ എന്തൊക്കെയാണെന്നറിയാം അല്ലെ? ചാണ്ടിയുമ്മനാണ് അടുത്ത സ്ഥാനാർത്ഥി എന്ന് പറയാതെ പറയുന്നതായിരുന്നു അതെല്ലാം. അപ്പം മരണത്തെ ആഘോഷമാക്കുകയും മരണത്തെ ഒരു പ്രചരണായുധമാക്കുകയും ചെയ്തിട്ടുള്ളത് എക്കാലത്തും ഏതൊരു കാലം എടുത്ത് പരിശോധിച്ച് നോക്കിയാലും അതെല്ലാം ചെയ്തിട്ടുള്ളത് UDF ആണ് അല്ലെങ്കിൽ കോൺഗ്രസ് ആണ് നമുക്ക് കാണാം. അവിടെ ഉമ്മൻചാണ്ടി മരിച്ചപ്പോൾ പകരം മറ്റൊരു സ്ഥാനാർത്ഥി അല്ലല്ലോ. കോൺഗ്രസിൽ കഴിവും കോൺഗ്രസിൽ പ്രവർത്തിച്ച് പരിചയവുമുള്ള ഏതെങ്കിലും യൂത്ത് നേതാവിനെയോ യുവ നേതാവിനെയോ അതുമല്ലെങ്കിൽ കോൺഗ്രസിൽ ഒരു ചിരപരിചിതനായ ഏതെങ്കിലും ഒരു മുഖത്തെയാണോ പുതുപ്പള്ളിയിൽ മത്സരിപ്പിച്ചത്? അല്ല. അതുവരെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഒരു പേര് മാത്രം ഉയർന്നു കേട്ടുകൊണ്ടിരുന്ന ചാണ്ടിയുമ്മൻ എന്ന് പറയുന്ന, അത് ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടിയുമ്മൻ എന്നുള്ള പേരിൽ മാത്രം അറിയപ്പെട്ടുകൊണ്ടിരുന്ന ഒരു വ്യക്തിയല്ലേ പുതുപ്പള്ളിയിൽ മത്സരിപ്പിക്കാൻ തയ്യാറെടുത്തത്? അപ്പോൾ അതിനു മുൻപ് നടത്തിയതെല്ലാം പ്രചരണായുധം തന്നെ ആയിരുന്നില്ലേ എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടി വരും. ഇവിടെ VS എന്ന് പറയുന്ന ആള് ഈ കേരളത്തിൽ എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതിനെ കുറിച്ച് ജനങ്ങൾക്കറിയാവുന്നേ, കൃത്യമായി ജനങ്ങൾക്കറിയാം. അതറിയാവുന്നത് കൊണ്ടാണ് VS അത്രമേൽ പ്രിയപ്പെട്ട ഒരു നേതാവായതുകൊണ്ടാണ് മണിക്കൂറുകൾക്കകം അദ്ദേഹത്തിന്റെ മൃതദേഹം ആശുപത്രിയിൽ നിന്നെടുത്ത് AKG സെന്ററിലേക്ക് എത്തിക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ, അല്ലെങ്കിൽ ആ ഒരു സമയത്ത് ആ ജനം മഹാജനം തടിച്ചുകൂടിയതിൻ്റെ ഒരു ജനസാഗരമായി മാറിയതിന്റെ കാരണം അത് തന്നെയാണ്. അല്ലാതെ വരുന്ന ഇലക്ഷനിൽ VSന്റെ മകനെ VS അരുൺകുമാറിനെ മത്സരിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നും ആയിരുന്നില്ല. ആ ജനത്തെ പിന്നെ പാർട്ടിക്കാർ തള്ളിക്കൊണ്ടുവന്നതായിരുന്നില്ല. അവിടെ അരുൺകുമാർ എന്ന് പറയുന്ന ഒരാളുടെ യാതൊരു തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണവും നമ്മളവിടെ കണ്ടില്ല, അല്ലെ? ജനങ്ങൾ സ്വാഭാവികമായും VSനോട് താല്പര്യമുണ്ടായിരുന്ന, VSനെ ആരാധിക്കുന്ന, നെഞ്ചിലേറ്റിയ, ചങ്കിലെ റോസാപ്പൂവ് പോലെ കാണുന്ന ഒരു വലിയ വിഭാഗം സഖാക്കന്മാരുണ്ടായിരുന്നു, ജനങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന ആളുകളെല്ലാം വന്നത്. വൈകി ഓടിപ്പിക്കണം, എന്നുള്ള നിർദ്ദേശം എല്ലായിടത്തും കൊടുത്തതാരായിരുന്നു? അത് UDFകാരായിരുന്നില്ലേ? കോൺഗ്രസ്സുകാരായിരുന്നില്ലേ? ആ വാഹനം എത്രയും വൈകിക്കാമോ അത്രയും വൈകിക്കണം എന്നുള്ള നിർദ്ദേശമായിരുന്നു ഉമ്മൻചാണ്ടിയുടെ വിലാപയാത്രാ സമയത്ത് കോൺഗ്രസ്സുകാർ നൽകിയിരുന്ന ഒരു ആഹ്വാനം. ആ ആഹ്വാനം പാലിച്ചുകൊണ്ടല്ലേ ആ വിലാപയാത്ര അത്രയും വൈകി എത്തിയത്? അല്ലെങ്കിൽ നേരത്തെ കാലത്തെ ഓടി കൃത്യമായി അതിൽ പറഞ്ഞ സമയത്തിനനുസരിച്ച് എത്തുമായിരുന്നില്ലേ ഉമ്മൻചാണ്ടിയുടെ വിലാപയാത്ര? അപ്പം മരണത്തെ എപ്പോഴും ആഘോഷമാക്കുകയും മരണത്തെ കാര്യമായ തോതിൽ ഇവിടെ വലിയൊരു പ്രചരണായുധമാക്കുകയും ചെയ്തത് സത്യത്തിൽ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ UDFന്റെ ഒരു സമരചരിത്രം അല്ലെങ്കിൽ UDFന്റെ ഒരു തെരഞ്ഞെടുപ്പ് ചരിത്രം തന്നെ സൂചിപ്പിക്കുന്ന അതല്ലേ? ആരെയൊക്കെയാണ് ഇവിടെ മത്സരിപ്പിക്കാൻ ശ്രമിച്ചത്? സഹതാപത്തിൽ നിന്ന് വോട്ട് പിടിക്കാൻ ശ്രമിച്ചത് എവിടെയെല്ലാമാണ്? നമുക്കറിയാം, വാളയാറിലെ ആ പെൺകുട്ടികളുടെ ആത്മഹത്യയെ തുടർന്ന് വാളയാറിലെ അമ്മ എന്ന് പറയുന്ന സ്ത്രീയെ മത്സരിപ്പിക്കാൻ നിങ്ങൾ നോക്കിയില്ലേ? അതും ധർമ്മടത്ത് പിണറായി വിജയനെതിരെ മത്സരിപ്പിച്ചതല്ലേ? സഹതാപത്തെ വോട്ട് ബാങ്കാക്കി മാറ്റുക എന്നുള്ളത് മാത്രമായിരുന്നു. പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ KK രമയാണ്. KK രമയെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അടിയുറച്ച ഒരു ഇടതുപക്ഷ വിശ്വാസി തന്നെയായിരുന്നു. ഒരു SFIയുടെയും DYFIയുടെയും ഒക്കെ നേതാവ് തന്നെയായിരുന്നു KK രമ എന്നുള്ള വിവരം നമുക്കറിയാം. പിന്നീട് അവർക്കൊണ്ട് ജീവിതത്തിലുണ്ടായ ഒരു ബുദ്ധിമുട്ടിന്റെ ഒരു അല്ലെങ്കിൽ അവർക്കൊണ്ട് ജീവിതത്തിലുണ്ടായ ഒരു വലിയ ദുരന്തത്തിന്റെ ഭാഗമായിട്ടാണ് അവർക്ക് ഇടതുപക്ഷത്ത് CPM-നോടൊരു വൈരാഗ്യം തോന്നുന്നത്. ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന TP Chandrasekharan എന്ന് പറയുന്ന മനുഷ്യനെ 51 വെട്ടുവെട്ടി പിന്നെ കൊലപ്പെടുത്തുന്ന കാലം വരെയും അവർ ഇടതുപക്ഷത്തിൽ ശക്തമായി വിശ്വസിച്ചിരുന്ന തീപ്പൊരി നേതാവ് തന്നെയായിരുന്നു KK Rama. അതുകൊണ്ട് അവരെ അങ്ങനെ ആ ഒരു അർത്ഥത്തിൽ നമുക്ക് കാണാൻ കഴിയില്ലെങ്കിൽ പോലും അവിടെയും സഹതാപത്തെ വോട്ട് ബാങ്കാക്കി മാറ്റാനല്ലേ ശ്രമിച്ചത്. അപ്പൊ എല്ലാ കാലത്തും ഈ പറയുന്ന മരിച്ചവരുടെ പിന്മുറക്കാരായി അതിൽ അവരുടെ ബന്ധുക്കളോ ഭാര്യയോ മക്കളോ മരുമക്കളോ ആരെങ്കിലുമൊക്കെ വരണം എന്നുള്ള ചിന്തിച്ചുകൊണ്ടിരുന്നതും അതിനെ മരണത്തെ പോലും വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ ഭാഗമായി കാണാൻ ശ്രമിച്ചതും എക്കാലത്തും UDF തന്നെയാണ് എന്ന് പറയുന്നതിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ ഈ പറയുന്ന VS Achuthanandan മരണപ്പെട്ടു പോകുന്നു. അദ്ദേഹം പിന്നെ VS Achuthanandan എന്ന് പറയുന്ന സഖാവ് മരണപ്പെടുന്നു. അതിന് പകരം വെക്കാനായി ഇവിടെ മറ്റൊരാളെ പാർട്ടി കണ്ടെത്തിയിട്ടില്ല. അല്ലെങ്കിൽ അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പിന്റെ ഗോതയിലേക്ക് ആരെയും ഇറക്കേണ്ട ആവശ്യം തൽക്കാലം ഇടതുപക്ഷത്തിനില്ല. അതാദ്യം മനസ്സിലാക്കുക. ഈ യൂത്ത് കോൺഗ്രസ്സുകാർ ശക്തമായി വിമർശിക്കുന്നുണ്ടല്ലോ, എ റഹീം ചെയ്ത തെറ്റ് എ റഹീം എയറിലായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ പേര് കാണിക്കുന്നുണ്ടല്ലോ. അദ്ദേഹം, അതായത് ഈ പറയുന്ന VS Achuthanandan എന്ന് പറയുന്ന നേതാവ് ശരിക്കും പറഞ്ഞ ഒരു തീ തന്നെയായിരുന്നു, ഒരു ശക്തമായ തീ. അതും ഒരിക്കൽ മരണത്തെ പോലും വെല്ലുവിളിക്കാൻ തക്ക ഹൃദയ ദാർഢ്യമുണ്ടായിരുന്ന ഒരു മനുഷ്യനാണ് സത്യത്തിൽ VS Achuthanandan. അത് അദ്ദേഹത്തിന്റെ ഈ കഴിഞ്ഞ 29 ദിവസക്കാലം കൊണ്ടുള്ള അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആശുപത്രി വാസത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത്രത്തോളം തൻ്റെ ഇടമുണ്ടായിരുന്ന, ചങ്കുറപ്പുണ്ടായിരുന്ന, ആരെയും എന്തിനേയും വെല്ലുവിളിക്കാൻ ശേഷിയുണ്ടായിരുന്ന, തലയുയർത്തിപ്പിടിച്ചിരുന്ന നേതാവ് തന്നെയായിരുന്നു VS Achuthanandan. ആരോപണങ്ങളിൽ ഒരിക്കലും കുലുങ്ങാത്ത ഒരു മനുഷ്യൻ, അത് തന്നെയല്ലേ VS Achuthanandan. അല്ല, കോൺഗ്രസിൽ ആരുണ്ടായിരുന്നു അങ്ങനെ നട്ടല്ലുള്ള നേതാവ് എന്ന് പറയാൻ? സ്വന്തമായി സീറ്റ് കിട്ടാൻ വേണ്ടി ഒരു സ്വന്തം ആളുകളെ പെരപ്പുറത്ത് കയറിയിരുന്ന് സമരം ചെയ്യിക്കേണ്ടി വന്ന ഗതികേടൊന്നും VS Achuthanandan ഉണ്ടായിട്ടില്ല.
അങ്ങനെ ഒരു ഗതികേട് ഒരിക്കൽ പോലും VS അച്യുതാനന്ദന് കൊണ്ടുപോകേണ്ടി വന്നിട്ടുണ്ടായിരുന്നില്ല. അത്ര ശക്തനായ നേതാവായിരുന്നില്ലേ VS Achuthanandan. അപ്പം VS അച്യുതാനന്ദന്റെ ഈ പറയുന്ന വിലാപയാത്രയിൽ അവിടെ വന്ന് ചേർന്ന് നിന്നവരെല്ലാം തന്നെ അദ്ദേഹത്തെ ഹൃദയത്തോട് ചേർത്ത് വെച്ചവരായിരുന്നു. ഒരു രാത്രി മുഴുവൻ ഉറക്കമിളച്ചിരുന്നു കൊണ്ടാണ്, ഒരു രാത്രി മുഴുവൻ ഉറക്കമിളച്ചിരുന്നു കൊണ്ടാണ് ആളുകൾ VSനെ കാണാനായി റോഡരികിൽ വന്ന് നിന്നത്. അത് ഈ പറയുന്ന വിലാപയാത്രയുടെ തുടക്കം മുതൽ ഒടുക്കം വരെ, അദ്ദേഹത്തിന്റെ അന്ത്യയാത്രയിലേക്ക് അദ്ദേഹം ചുടുകാട്ടിലേക്ക് എത്തുന്നതിന് തൊട്ട് മുമ്പ് വരെ ആ ജനങ്ങൾ അത്രയും പേര് അവിടെ തടിച്ചുകൂടിയത് VS എന്ന് പറയുന്ന ആ രണ്ടക്ഷരത്തിന്റെ പിൻബലത്തിൽ തന്നെയായിരുന്നു. അതാണ് പറയുന്നത്, ഒരു കമ്മ്യൂണിസം എന്ന് പറയുന്നത് അവസാനിക്കുന്നില്ല. VS എന്ന് പറയുന്ന അവസാനത്തെ കമ്മ്യൂണിസ്റ്റുമല്ല, അദ്ദേഹം ഒരു ആരംഭമാണ്, ഒരു തുടക്കക്കാരനാണ്, തുടക്കമാണ്. ഇനിയും ഉള്ള സഖാക്കന്മാർക്ക് ഒരു കൈത്തിരി നാളമാണ്, കൈത്തിരിയല്ല എരിയുന്ന പന്തം തന്നെയാണ് VS Achuthanandan എന്ന് പറയുന്ന ശക്തിമാനായ ആ സഖാവ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന കോൺഗ്രസ്സുകാർക്കും യൂത്ത് കോൺഗ്രസ്സുകാർക്കും ഒക്കെ ഒരു പക്ഷേ ഇത് കാണുമ്പോൾ വല്ലാത്തൊരു അസ്വസ്ഥതയുണ്ടാകും. ഇതിനെ തെരഞ്ഞെടുപ്പ് ഗോതയിലെ ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയമാണ്, ഇടതുപക്ഷത്തിന്റെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയമാണെന്നും ഇതിനെ മരണത്തെ പോലും തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിന് ആയുധമാക്കുന്നു എന്നൊക്കെ ഒരുപക്ഷെ തോന്നും. കാരണം ഈ UDFും കോൺഗ്രസും ചെയ്തിട്ടുള്ള എല്ലാം അത് തന്നെയല്ലേ, അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അത് തന്നെയാണ് ചെയ്യുന്നതും, ഇനിയും ചെയ്യുന്നതും ഇനിയും ചെയ്യാൻ പോകുന്നതും എല്ലാം ഇത് തന്നെയായിരിക്കും. ഈ രീതിയിലുള്ള പിന്നെ നോമിനി രാഷ്ട്രീയം കൂടിയുണ്ട്. ഞാൻ പോയാൽ എനിക്ക് പകരം ഇന്നയാൾ വരണം എന്നുള്ള നോമിനി രാഷ്ട്രീയം കൂടി കൃത്യമായി നടക്കുന്ന ഒരു പാർട്ടി കൂടിയാണ് കോൺഗ്രസ്. അപ്പം സ്വയമേവ തിരിഞ്ഞു നിന്ന് ചിന്തിച്ചിട്ട് വേണം രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെ ഉത്തരവാദിത്തമുള്ള, അങ്ങനെ ഒരു ഉത്തരവാദിത്തമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, എങ്കിലും പറയുമ്പോൾ വ്യക്തമായി പറയണമല്ലോ എന്ന് കരുതി പറയുന്നു എന്ന് മാത്രം. അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെ ഉത്തരവാദിത്തമുള്ള സ്ഥാനത്തിരിക്കുന്ന ഒരാൾ ഈ രീതിയിൽ പരാമർശങ്ങൾ ഉന്നയിക്കുമ്പോൾ സ്വന്തം പാർട്ടിയെക്കുറിച്ചും കൂടി ചെറുതായി ഒന്ന് ആലോചിച്ചാൽ നന്നായിരിക്കും.